ബ്ലഡ് ഓറഞ്ചിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ ജ്യൂസും അത് കട്ട് ചെയ്യുന്നതും നമുക്കൊന്ന് കണ്ടാലോ?
Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്ലഡ് ഓറഞ്ച് മുറിച്ചിട്ട് എങ്ങനെയാണെന്ന് കാണാം.
അമേരിക്കയിലെ ഫാമേഴ്സ് മാർക്കറ്റിൽ പോയപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. പിന്നെ അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് വാങ്ങിച്ചു. എല്ലാ ഓറഞ്ചും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളുടെ രാജ്യങ്ങളിൽ പലതരം ഓറഞ്ചുകളുണ്ട്. പക്ഷേ
ഞാനിത് മുറിച്ച് നോക്കിയപ്പോഴാണ് അതിശയം, ഇത് തനി ബ്ലഡിൻ്റെ കളറ് തന്നെയാണ് കേട്ടോ.
ഇത് കട്ട് ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലായത് ഇതിന് ബ്ലഡ് ഓറഞ്ച് എന്ന് വെറുതെയല്ല പേര് വന്നത്. ഈ ബ്ലഡ് ഓറഞ്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് സാധാരണ ഓറഞ്ച് പോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര റെഡ് കളറായിരിക്കും, ബ്ലഡിൻ്റെ കളറാണ് ഇത് ജ്യൂസ് ഉണ്ടാക്കിയത്. കാണാനും നല്ല ഭംഗിയില്ലേ? നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതിൽ കുരു ഒട്ടുമില്ല.
ഇതൊക്കെ ഇതെല്ലാം കട്ട് ചെയ്ത ശേഷം ഞാൻ ജ്യൂസാക്കി. ജ്യൂസാക്കിയ ശേഷമാണ് മനസ്സിലാകുന്നത് അടിപൊളി ടേസ്റ്റ് ഉള്ള ജ്യൂസ് തന്നെ. കളറ് തന്നെ നല്ല റെഡ് കളറാണ്. സാധാരണ ഓറഞ്ചിൻ്റെ കളറല്ലേ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാവുന്നത്, ഇത് തനി റെഡ് കളറാണ്.
അടിപൊളി blood orange juice. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. ബായ്.